ഒരാൾ വീട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്താണ്? പലരും ചോദിക്കാറുണ്ട്. നമുക്ക് വ്യത്യസ്തമായ രൂപത്തിലാണ് വ്യാഖ്യാനങ്ങൾ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പല രൂപത്തിൽ നമ്മൾ വീടിനെ സ്വപ്നം കാണാറുണ്ട്. ഒന്നാമത്തെ രൂപം, നാം കാണുന്ന വീട്, അതിൻ്റെ അടിത്തറ, അതിലെ ആളുകൾ, ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അജ്ഞാതമാണ്. നമുക്കതിനെക്കുറിച്ച് മുൻപൊരറിവുമില്ലാത്ത അജ്ഞാതമായ ഒരു കാര്യമാണ്. അങ്ങനെയാണ് എങ്കിൽ അത് പരലോകത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ വലിപ്പം, മറ്റു കാര്യങ്ങൾ, അതനുസരിച്ച് പരലോകത്തെ പ്രതിഫലവും മറ്റും നമുക്ക് വലിയ പ്രതിഫലങ്ങൾ കിട്ടാനൊക്കെ കാരണമാകുമെന്നർത്ഥം. മറ്റൊന്ന്, തനിക്ക് പരിചയമുള്ള ഒരു വീടാണ് കാണുന്നത്. എന്നാൽ അത് ഇഹലോകത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇഹലോകം, ഈ ലോകം, അതിൻ്റെ വീടിൻ്റെ വലുപ്പം, മറ്റു കാര്യങ്ങൾ, അതനുസരിച്ച് ഈ ലോകത്ത് നമുക്ക് വലിയ വിശാലതയും വലിയ സന്തോഷങ്ങളുമൊക്കെ ഉണ്ടാവാൻ അതൊരു കാരണമാകുമെന്നർത്ഥം. തൻ്റെ വീട് വലുതാക്കുന്നതാണ് ഒരാൾ സ്വപ്നം കാണുന്നത് എങ്കിൽ അവൻ്റെ ദുനിയാവ് വിശാലമാകുമെന്നർത്ഥം. അവൻ്റെ സാമ്പത്തികമായ മറ്റു കാര്യങ്ങളിലൊക്കെ വിശാലത ഉണ്ടാകും. അതേപോലെ തന്നെ അവൻ്റെ വീട് തകർന്നു പോകുന്നതാണ് ഒരാൾ സ്വപ്നം കാണുന്നതെങ്കിൽ ഇവിടെ വലിയ പ്രയാസങ്ങൾ ദുനിയാവിൽ അവൻക്ക് ഉണ്ടാവാനത് സാധ്യതയുണ്ട് എന്ന് ഈ സ്വപ്നത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തൻ്റെ വീട് വിൽക്കുന്നതായി ഒരാൾ സ്വപ്നം കണ്ടാൽ അയാൾ ഉടനെ മരിക്കാനായി എന്നതിനെ അറിയിക്കുന്ന ഒരു സ്വപ്നമായി അതിനെ വ്യാഖ്യാനം നമുക്ക് പറയാൻ കഴിയും. മഹാന്മാർ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾ വീട് നിർമ്മിക്കുന്ന സ്വപ്നം കണ്ടാലോ അയാൾക്ക് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അയാളത് നേടിയെടുക്കാൻ, അയാളുടെ ദുനിയാവ് നേടിയെടുക്കാൻ അതൊരു കാരണമാകുന്ന സ്വപ്നമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ താൻ അപരിചിതമായ ഒരു വീട് തകർക്കുന്നതാണ് സ്വപ്നം കാണുന്നത് എങ്കിൽ അയാൾക്ക് മുൻപുണ്ടായിരുന്ന പാപങ്ങളൊക്കെ പുറത്തു കിട്ടാൻ അതൊരു കാരണമാകും. അള്ളാഹു അത് പുറത്തു കൊടുക്കും എന്നതിനറിയിക്കുന്ന ഒരു സ്വപ്നമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. താൻ തൻ്റെ വീട്ടിലെ വലിയ വസ്തുക്കളും തകർക്കുന്നതായി സ്വപ്നം കണ്ടാൽ അവൻ്റെ ഐഹികമായ ജീവിതത്തിൽ കുറവ് വരും, പ്രയാസങ്ങൾ വരും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വലിയ ഒരു കൊട്ടാരമാണ് ഒരാൾ സ്വപ്നം കാണുന്നത്, അയാൾ അതിൽ കയറുകയും ചെയ്യുന്നു എങ്കിൽ അയാളുടെ ദുനിയാവ് വളരെ പെട്ടെന്ന് അയാൾക്ക് ഉയരങ്ങളിലെത്താൻ കഴിയും എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു സ്വപ്നമായി നമുക്കതിനെ പരിഗണിക്കാൻ കഴിയും. അതേപോലെ തന്നെ താൻ മറ്റൊരാളുടെ വീട് അടിച്ചു വരുന്നതായി സ്വപ്നം കണ്ടാൽ അയാൾ ദരിദ്രനാകും എന്ന് അതിൽ നിന്ന് നമുക്ക് ആ സ്വപ്നത്തിൽ നിന്ന് വ്യാഖ്യാനിക്കാൻ കഴിയും. മറ്റൊരാളുടെ വീട് അടിച്ചു വരുന്നതായി സ്വപ്നം കണ്ടാൽ അയാളിൽ നിന്ന് ധനം ലഭിക്കും എന്നും അതിനും അർത്ഥമുണ്ട്. തൻ്റെ വീട് കത്തിക്കരിയുന്നതായി ഒരാൾ സ്വപ്നം കണ്ടു എന്നാൽ അയാളുടെ വീട് അയാൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കും, ഭരണാധികാരിയിൽ നിന്നോ മറ്റൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകും എന്ന് അതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും. ഇങ്ങനെ വീടുമായി ബന്ധപ്പെട്ട നിരവധി സ്വപ്നങ്ങൾ ഇനിയുമുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരിക്കൽ നമുക്കത് ചർച്ച ചെയ്യാം. സ്വപ്നവുമായി ബന്ധപ്പെട്ട പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സ്വപ്നം വ്യത്യസ്തമായ രൂപത്തിലുണ്ട്. അള്ളാഹുവിൽ നിന്നുള്ള സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഈ വ്യാഖ്യാനങ്ങൾ നമ്മൾ പറയുന്നത്. നമ്മൾ ചിന്തിച്ച കാര്യങ്ങൾ സ്വപ്നങ്ങളായി കാണും, പൈശാചികമായ സ്വപ്നങ്ങളുണ്ടാകും, പലതും ഉണ്ടാകും. നാം ഏത് സ്വപ്നത്തെയാണ് സ്വീകരിക്കേണ്ടത് എന്ന് നമ്മൾ പ്രത്യേകമായി മുൻപ് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നല്ലത് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.